എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥയിലേക്ക് കടക്കാം. മീനു അവൾ കുളിക്കാൻ ബാത്റൂമിൽ കയറി വാതിലടച്ചു. നൈറ്റി ഊരി മാറ്റി ഷവർ ഓൺ ചെയ്ത് തന്റെ അർദ്ധനഗ്നമായ ശരീരത്തിലേക്ക് മഴ പെയ്യും പോലെ വെള്ളം വീണപ്പോൾ ചൂടിൽ നിന്ന് തെല്ലൊരാശ്വാസം കിട്ടിയതുപോലെ മീനുവിന് തോന്നി. നനഞ്ഞ മുടി ഒതുക്കി വെച്ച് മീനു മുഖം ഷവറിന് നേരെ പിടിച്ച് കുറച്ചു വെള്ളം മുഖത്തേക്ക് വീണപ്പോൾ മീനു ഷവർ നിർത്തി. കൈകൊണ്ട് തുടച്ച് മുഖത്തെ വെള്ളം കളഞ്ഞു. മുഖം തുടച്ചു കഴിഞ്ഞപ്പോൾ ഷവറിനടുത്ത് ചുമരിലെന്തോ കറുത്ത ഒരു സാധനം പറ്റി പിടിച്ചിരിക്കുന്നത് പോലെ മീനുവിന് തോന്നി. എന്താ അത്? വണ്ടാണോ? മീനു കുറച്ച് വെള്ളമെടുത്ത് ആ സാധനത്തിന്റെ മേലേക്ക് ഒഴിച്ചു. വണ്ടല്ലല്ലോ. വണ്ടാണെങ്കിൽ വെള്ളമൊഴിക്കുമ്പോൾ പറന്നു പോകേണ്ടതല്ലേ? ചുമരിൽ ഇന്നലെ വരെ ഇല്ലാത്തതാണല്ലോ ഇന്ന്. ഈ സാധനം ഇന്നെവിടുന്ന് വന്നു? മീനു ആശങ്കപ്പെട്ടു. ബാത്റൂം കഴുകുന്ന ബ്രഷ് എടുത്ത് മീനു ആ സാധനത്തെ താഴേക്ക് തട്ടിയിട്ടു. അതെന്താണെന്നറിയാൻ മീനു കയ്യിലെടുത്ത് നോക്കി. അയ്യോ, ഒളിക്യാമറ എന്നും പറഞ്ഞ് ഉറക്കെ കരഞ്ഞുകൊണ്ട് മീനു ആ ചെറിയ ക്യാമറയെ ബക്കറ്റിലെ വെള്ളത്തിലേക്കിട്ടു. വേഗം തോർത്തെടുത്ത് ശരീരമെല്ലാം തുടച്ച് മുടി തുവർത്തി കെട്ടിവെച്ച് നൈറ്റി എടുത്ത് ധരിച്ചു. അവൾ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് ബക്കറ്റിൽ കിടക്കുന്ന ചെറിയ ക്യാമറ എടുത്ത് ശരിക്കും പരിശോധിച്ചപ്പോൾ ക്യാമറയുടെ പിറകിൽ ഒരു സ്വിച്ച് കണ്ടു. മീനു ആ സ്വിച്ച് ഓഫ് ചെയ്തു. മീനു വേഗം ബാത്റൂമിൽ നിന്ന് പുറത്തു കടന്ന് തന്റെ മൊബൈൽ എടുത്ത് നെറ്റ് ഓൺ ചെയ്തു. ആ ക്യാമറയിൽ എഴുതിയിരിക്കുന്ന മോഡൽ നമ്പർ ഗൂഗിൾ ക്രോമിൽ അടിച്ചു. പെട്ടെന്ന് തന്നെ ക്യാമറയുടെ വിശദവിവരങ്ങൾ മൊബൈൽ സ്ക്രീനിൽ തെളിഞ്ഞു. ഹോ, രക്ഷപ്പെട്ടു. മെമ്മറി കാർഡിൽ സ്റ്റോർ ചെയ്യുന്ന ഓപ്ഷൻ മാത്രമേ ഈ ക്യാമറയിലുള്ളൂ. അതുകൊണ്ട് ആരും ലൈവായി കണ്ടിട്ടുണ്ടാകില്ല. മീനു സമാധാനത്തോടെ കട്ടിൽ കയറി കണ്ണുകൾ അടച്ചു കിടന്നു. പെട്ടെന്ന് തന്നെ മീനു ചാടി എഴുന്നേറ്റു. അവൾ ആകെ വിയർത്തൊലിച്ചു. അയ്യോ, എന്നേക്കാൾ മുമ്പ് ശാലുമോൾ കുളിക്കാൻ കയറിയതാണല്ലോ. അവൾ ഇത് കണ്ടില്ല ഈശ്വര. ആരായിരിക്കും ഈ ക്യാമറ ബാത്റൂമിൽ വെച്ചത്? മീനുവിന്റെ ചിന്തകൾ മരവിക്കാൻ തുടങ്ങി. മീനു ഒരു ഗൾഫുകാരന്റെ ഭാര്യയാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന രാഹുലും ഡിഗ്രിക്ക് പഠിക്കുന്ന ശാലുവുമാണ് അവരുടെ മക്കൾ. ആ വീട്ടിൽ അവർ മൂന്ന് പേര് മാത്രമേയുള്ളൂ. വർഷത്തിൽ രണ്ടു മാസം ഭർത്താവ് ഹരി നാട്ടിലുണ്ടാകും. സ്വന്തം അമ്മയുടെ നഗ്നചിത്രങ്ങൾ മൊബൈൽ പകർത്തി കൂട്ടുകാരെ കാണിച്ചു കൊടുത്ത ഒരു മകനെക്കുറിച്ച് എവിടെയോ വായിച്ചത് മീനു ഓർത്തു. മീനുവിന് സങ്കടവും ദേഷ്യവും വന്നു. ഏയ്, തന്റെ മകൻ രാഹുൽ അങ്ങനെ ചെയ്യില്ല. അവൻ ചെറിയ കുട്ടിയാണ്, അവൻ ഇതൊന്നും അറിയില്ല. മീനു സ്വയം സമാധാനിച്ചു. അല്ലെങ്കിൽ രാഹുൽ വരുമ്പോൾ അവനോട് ചോദിച്ചാലോ? ഏയ് വേണ്ട, അവനാണെങ്കിലും അല്ലെങ്കിലും അവൻ എങ്ങനെ പ്രതികരിക്കും എന്നറിയില്ല. മീനു ഒരു തീരുമാനമെടുക്കാനാകാതെ വിഷമിച്ചു. എന്നാൽ ഭർത്താവിനെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞാലോ? ഏയ് വേണ്ട, എന്തിനാ ഹരിയേട്ടനെ വെറുതെ ടെൻഷനാക്കുന്നത്?
മീനു കുറെ നേരം എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. അവസാനം ഭർത്താവിനെ വിളിച്ചു പറയുവാൻ തന്നെ അവൾ തീരുമാനിച്ചു. ഇതൊരു നിസ്സാര കാര്യമല്ല, ഇത് കണ്ടുപിടിച്ചേ പറ്റൂ. നിങ്ങൾ മൂന്നാൾ മാത്രം താമസിക്കുന്ന നമ്മുടെ വീട്ടിലെ ബാത്റൂമിൽ ക്യാമറ വെച്ചത് ആരെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. ഞാൻ എമർജൻസി ലീവ് എടുത്ത് രണ്ട് ദിവസത്തിനുള്ളിൽ വരാം. ഞാൻ വരുന്നത് വരെ ഇക്കാര്യം നീ ആരോടും പറയരുത്. രാഹുലിനോട് ഇക്കാര്യത്തെപ്പറ്റി ഒന്നും ചോദിക്കരുത്. ശാലുമോളോട് കാര്യങ്ങൾ പറയുക. നീയും ശാലുമോളും കൂടി രാഹുൽ മോനെ നിരീക്ഷിക്കുക. ഈ ക്യാമറയുമായി ബന്ധപ്പെട്ട് അവന്റെ പെരുമാറ്റത്തിലോ സംസാരത്തിലോ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് മാത്രം നോക്കുക. അങ്ങനെ ഉണ്ടായാലും അവനോട് ദേഷ്യപ്പെടാതിരിക്കുക. ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ എത്താം. ഇത്രയും പറഞ്ഞ് ഹരി ഫോൺ കട്ട് ചെയ്തു. ശാലുമോൾ കോളേജിൽ നിന്ന് വന്നപ്പോൾ മീനു നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഒരു ഞെട്ടലോടെയാണ് ശാലുമോൾ മീനു പറഞ്ഞതെല്ലാം കേട്ടത്. ഏയ് അമ്മേ, നമ്മുടെ നമ്മുടെ രാഹുൽ മോൻ അങ്ങനെ ചെയ്യില്ലമ്മേ. അവൻ ചെറിയ കുട്ടിയല്ലേ. എന്നാലും ഒന്ന് നിരീക്ഷിക്കുന്നത് നല്ലതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്ത് ചെയ്യണമെന്നൊരു ബോധവുമില്ലാത്ത കാലമാണ്. എന്തായാലും അച്ഛൻ വരട്ടെ, ഇത് കണ്ടുപിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. അല്പം ഭയത്തോടെ ശാലുമോൾ പറഞ്ഞു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഹരി എത്തി. ഹരി വന്ന ദിവസം രാഹുലിനെയും ശാലുവിനെയും ക്ലാസ്സിൽ വിട്ടില്ല. വളരെ സമാധാനപരമായി ഹരിയും മീനുവും ശാലുമോളും കൂടി രാഹുലിനോട് കാര്യങ്ങൾ ചോദിച്ചു. ഞാനല്ലച്ചാ, ഞാനല്ലമ്മേ, ഞാനല്ല ഇത് ചെയ്തത്. എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, രാഹുൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആദ്യം സമാധാനത്തോടെയും പിന്നെ ദേഷ്യത്തോടെയും തല്ലിയും ചോദിച്ചിട്ടും രാഹുൽ ഇത് തന്നെയാണ് പറഞ്ഞത്. പിറ്റേ ദിവസം രാഹുൽ മോൻ ക്ലാസ്സിൽ പോയി. ശാലുമോൾക്ക് ചെറിയ ഒരു പനി. ഹരി മകളെയും കൊണ്ട് ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരും വഴി അവർ ഒരു ചായ കുടിക്കാൻ ഒരു റെസ്റ്റോറന്റിൽ കയറി. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലുമോൾ പറഞ്ഞു, അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്താ മോളെ പറയൂ. ഞാൻ പറയുന്നത് കേട്ട് അച്ഛൻ വിഷമിക്കരുത്, ദേഷ്യപ്പെടരുത്. വിവേകപരമായി ചിന്തിച്ച് തീരുമാനമെടുക്കണം. മോള് പറഞ്ഞോളൂ, ഞാൻ ദേഷ്യപ്പെടില്ല, വിഷമിക്കില്ല. ഹരി മകൾക്ക് ഉറപ്പു കൊടുത്തു. അമ്മയ്ക്കൊരാളുമായി അടുപ്പമുണ്ടച്ഛാ. ശാലുമോളുടെ ഈ വാക്കുകൾ കേട്ടതും ഹരിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഞാൻ കോളേജ് വിട്ടു വരുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നൊരാൾ ഇറങ്ങിപ്പോകുന്നത് പല ദിവസങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. ആരാ അമ്മ അയാൾ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഒന്നും പറയാറില്ല. അയാൾ മിക്കവാറും രാത്രിയിൽ മതിൽ ചാടി നമ്മുടെ പറമ്പിൽ കിടന്ന് അമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ടോ എന്നും എനിക്ക് സംശയമുണ്ടച്ഛാ. ഒരുപക്ഷെ ഞാൻ കുളിക്കുന്നത് വീഡിയോ പിടിക്കാൻ അയാളാവും നമ്മുടെ കുളിമുറിയിൽ ക്യാമറ വെച്ചത്. ശാലുമോൾ ഇത്രയും പറഞ്ഞ് മുഴിപ്പിക്കും മുമ്പേ ഹരി റെസ്റ്റോറന്റിൽ നിന്നും ഇറങ്ങി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വീട്ടിലെത്തിയതും ഹരി ദേഷ്യത്തോടെ ബാഗെടുത്ത് അതിൽ കുറച്ച് വസ്ത്രങ്ങളും എടുത്തു വെച്ച്, ചേട്ടാ എങ്ങോട്ട് പോകുന്നത്? മീനുവിന്റെ ആ ചോദ്യത്തിന് മറുപടിയായി മീനുവിന്റെ ചെകിട്ടത്ത് ഹരി ആഞ്ഞടിച്ചു. എന്നെ ചതിച്ചു അല്ലേ?
നിന്നെ ശരിയാക്കി തരാമടി എന്നും പറഞ്ഞ് ഹരി ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. എന്താ ഉണ്ടായതെന്ന് മീനുവും രാഹുലും എത്ര ചോദിച്ചിട്ടും ശാലുമോൾ ഒന്നും പറഞ്ഞില്ല. അവൾ മുറിയിൽ കയറി വാതിലടച്ചു. മീനുവും രാഹുലും ഒന്നും മനസ്സിലാകാതെ വിഷമിച്ച് നിന്നു. അന്ന് രാത്രി പത്തു മണിയായപ്പോൾ ഹരി വീട്ടിലേക്ക് തിരിച്ചു വന്നു. ആരും അറിയാതെ വിറകുപുരയിൽ പതുങ്ങിയിരുന്നു. എന്തായാലും ശാലുമോൾ പറഞ്ഞ പോലെ തന്റെ ഭാര്യയുടെ അടുത്തേക്കൊരാൾ വരുന്നുണ്ടെങ്കിൽ അവനെ പിടിക്കണം, ഹരി തീരുമാനിച്ചു. ഏകദേശം രണ്ടു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരാൾ മതിൽ ചാടുന്നത് ഹരി കണ്ടു. ഹരിയുടെ ദേഷ്യവും ഭയവും വർദ്ധിച്ചു. മൊബൈലിന്റെ വെളിച്ചത്തിൽ അയാൾ മീനുവിന്റെ മുറിയുടെ ജനലിനരികിലെത്തി. ചെന്ന് പിടിച്ചാലോ? ഏയ് വേണ്ട, ഒച്ചയും ബഹളവും ഉണ്ടായാൽ നാണക്കേട് തനിക്ക് തന്നെയാണ്. ഹരി സ്വയം നിയന്ത്രിച്ച് അയാളുടെ ചലനങ്ങൾ ശ്രദ്ധിച്ചു. അയാൾ അവിടെ നിന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് നടന്ന് അടുത്ത മുറിയുടെ ജനലിന്റെ അരികിൽ ചെന്നു. ആ മുറിയുടെ ജനൽ അയാൾക്കായി തുറക്കപ്പെട്ടു. ഹരി ഞെട്ടിപ്പോയി. തന്റെ മകൾ ശാലുമോളാണ് അയാൾക്കു വേണ്ടി മുറിയുടെ ജനൽ തുറന്നുകൊടുത്തത്. ഒരു മിനിറ്റിനുള്ളിൽ ജനൽ അടഞ്ഞു. അയാൾ മതിൽ ചാടിക്കടന്ന് റോഡിലൂടെ എങ്ങോട്ടോ നടന്നുപോയി. പിറ്റേ ദിവസം രാവിലെ ഹരിയുടെ വീട്ടിലേക്ക് ഹരിയോടൊപ്പം പോലീസ് വന്നു. പോലീസിനെ കണ്ടതും മീനുവും രാഹുലും ശാലുമോളും ഭയന്നു. ശാലുമോളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. സത്യസന്ധമായി ഉത്തരം പറഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമാകും, എസ് ഐ ശാലുമോളോട് പറഞ്ഞു. ശാലുമോൾ ഭയന്ന് കരയാൻ തുടങ്ങി. ആർക്കു വേണ്ടിയാണ് ശാലു ഇന്നലെ ജനൽ തുറന്നു കൊടുത്തത്? എസ് ഐയുടെ ചോദ്യം കേട്ട ശാലു അമ്പരന്നു. ആർക്കു വേണ്ടിയും ഞാൻ ജനൽ തുറന്നില്ല സാർ. ശാലു നുണ പറയരുത്. ശാലുവിന്റെ അച്ഛൻ ദൃക്സാക്ഷിയാണ്. പറയൂ കുട്ടി, ആർക്കു വേണ്ടിയാണ്? എന്റെ കാമുകനു വേണ്ടിയാണ്. ഇനി ഇനി നുണ പറഞ്ഞു നിൽക്കാൻ പറ്റില്ലെന്നറിഞ്ഞ ശാലു എസ് ഐക്ക് മറുപടി കൊടുത്തു. എന്താണ് അവന്റെ പേര്? അവന്റെ പേര് പ്രേം. അവന്റെ മൊബൈൽ നമ്പർ തരൂ. മനസ്സില്ലാ മനസ്സോടെ പ്രേമിന്റെ നമ്പർ എസ് ഐക്ക് കൊടുത്തു. എസ് ഐ ആ നമ്പർ കോൺസ്റ്റബിളിന്റെ കയ്യിൽ കൊടുത്തു. കോൺസ്റ്റബിൾ ആ നമ്പറുമായി വീടിന് പുറത്തുപോയി. അങ്ങനെ എസ് ഐ ശാലുവിനെ ചെറിയ രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. എന്തിനാണ് പ്രേം ശാലുവിനെ കാണാൻ രാത്രിയിൽ വന്നത്? ക്യാമറ വാങ്ങാൻ. ഏത് ക്യാമറ? ഞങ്ങളുടെ കുളിമുറിയിൽ നിന്ന് അമ്മയ്ക്ക് കിട്ടിയ ക്യാമറ. ആ ക്യാമറ കുളിമുറിയിൽ വെച്ചത് ശാലുവാണോ? അതെ. എന്തിന്? അമ്മ കുളിക്കുന്നത് പകർത്തി പ്രേമിന് കൊടുക്കാൻ. ഛേ കുട്ടി, താങ്കൾ ചെയ്തത് എത്ര മോശം കാര്യമാണെന്നറിയുമോ? സ്വന്തം അമ്മയുടെ നഗ്ന ശരീരം കാമുകനു വേണ്ടി വീഡിയോയിൽ പകർത്തുക, കഷ്ടം. ശാലുവിന്റെ വാക്കുകൾ കേട്ട് ഹരിയും മീനുവും ഷോക്കേറ്റ പോലെയായി. ശാലു പൊട്ടിക്കരഞ്ഞു. സാറേ, പ്രേമിനെ പേടിച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്, ശാലു പറഞ്ഞു. എന്തിനാണ് നീ അവനെ പേടിക്കുന്നത്? ഞാനും പ്രേമും കുറെ സ്ഥലങ്ങളിൽ കറങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവൻ മൊബൈലിൽ എന്റെയും അവന്റെയും പലതരത്തിലുള്ള ഫോട്ടോകൾ എടുത്തിട്ടുണ്ട്. അമ്മയുടെ വീഡിയോ എടുത്തു കൊടുത്തില്ലെങ്കിൽ ആ ഫോട്ടോകൾ വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കും എന്നവൻ എന്നെ ഭീഷണിപ്പെടുത്തി. അതാണ് ഞാൻ അങ്ങനെ ചെയ്തത്, ശാലു ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി.
എന്തിനാ മോളെ നീ അമ്മയ്ക്ക് മറ്റൊരാളുമായി അടുപ്പമുണ്ടെന്ന് പറഞ്ഞത്? ഹരിയുടെ ഈ ചോദ്യം കേട്ടപ്പോൾ ശാലു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹരിയുടെ കാൽക്കൽ വീണു. അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം. എന്റെ തെറ്റുകൾ അച്ഛന്റെ മുമ്പിൽ മറയ്ക്കാൻ ഞാൻ അമ്മയെ അനാവശ്യമായി കുറ്റപ്പെടുത്തിയതാണ്. ഹരി മകളെ പതുക്കെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മുഖമടച്ചൊറ്റ അടിയങ്ങ് കൊടുത്തു. അപ്പോഴേക്കും മീനു വന്ന് മകളെ പിടിച്ചു മാറ്റി. ഹരി ഭാര്യയും മകളെയും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ആ വീട്ടിലേക്ക് മറ്റൊരു പോലീസ് വാഹനം വന്നു. ആ വാഹനത്തിൽ നിന്ന് പ്രേമിനെ പോലീസ് പിടിച്ചുകൊണ്ടുവന്നതാണ്. പ്രേമിന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് എസ് ഐ ചോദിച്ചു, എന്തിനടാ നീ വീഡിയോ എടുക്കാൻ പറഞ്ഞത്? ശാലുവിനെ ഭീഷണിപ്പെടുത്തിയത്? ഭയന്ന് പറിച്ചുകൊണ്ട് പ്രേം പറഞ്ഞു, ആ നഗ്ന വീഡിയോ കാണിച്ച് ഇവരുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കാനാണ് സാർ. ഇവനെ വണ്ടിയിൽ കയറ്റ്, എസ് ഐ കോൺസ്റ്റബിൾമാരോട് പറഞ്ഞു. മോളെ, ഇവനെ പോലെയുള്ളവന്മാരെ പ്രണയിച്ച് മാതാപിതാക്കൾ അറിയാതെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചും കൂടെ കിടന്നും ഫോട്ടോകളും സെൽഫികളും ഒക്കെ എടുക്കുമ്പോൾ നിങ്ങളെപ്പോലുള്ള പെൺകുട്ടികൾ ചെന്ന് പെടുന്നത് ഇതുപോലുള്ള ചതിക്കുഴിയിലാണെന്ന് ഇനിയെങ്കിലും ഓർക്കണം. ഇത്രയും പറഞ്ഞ് എസ് ഐ ആ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ശാലു വിതുമ്പിക്കരഞ്ഞു. പ്രേമിനെ കയറ്റിയ പോലീസ് വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കാൻ നേരം പ്രേമിന്റെ ഫോണിലേക്ക് ഒരു കാൾ വന്നു. റീന എന്നാണ് പേരെഴുതി കാണിച്ചത്. എസ് ഐ ആ കോൾ അറ്റൻഡ് ചെയ്ത് സ്പീക്കർ ഫോണിലിട്ടു. പ്രേം, ഇന്ന് രാത്രി എന്റെ വീട്ടിൽ വരണം. എന്റെ അമ്മ കുളിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. എവിടെയാടാ റീനയുടെ വീട്? എസ് ഐ അലറിക്കൊണ്ട് ചോദിച്ചു. പ്രേം ഭയന്ന് വിറച്ച് റീനയുടെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തു. ആ പോലീസ് വാഹനം റീനയുടെ വീടിനെ ലക്ഷ്യമാക്കി പാഞ്ഞു. റീനയുടെ വീടെത്തുന്നതിന് മുമ്പേ പ്രേമിന്റെ ഫോണിലേക്ക് വേറെ രണ്ട് പെൺകുട്ടികളുടെ കോളുകൂടി വന്നിട്ടുണ്ടായിരുന്നു.